ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് tower, Nilambur road, Wandoor. Branch Kalikavu. ഒയാക്, transforming dream into reality.
Karuvarakundu ഗ്രാമപഞ്ചായത്ത് ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്ന കരുവാരക്കുണ്ട് ഫെസ്റ്റ് സീസൺ ടു മികച്ച ജനപങ്കാളിത്തത്തോടെ പുരോഗമിക്കുന്നു. ഞായറാഴ്ച രാത്രി മുതൽ സ്റ്റേജ് പ്രോഗ്രാമുകൾക്കും തുടക്കമായി. നിരവധി റൈഡുകളും ഫെസ്റ്റിനെ ജനപ്രിയമാക്കുകയാണ്.
ഭിന്നശേഷി കുട്ടികൾക്ക് ബഡ്സ് സ്കൂൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ വർഷമാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് കരുവാരക്കുണ്ട് ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. അന്ന് വൻ വിജയമാവുകയും സ്കൂൾ കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം വാങ്ങുകയും ചെയ്തു. അതിൽ വന്ന ബാധ്യതകൾ തീർക്കുന്നതിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥവുമാണ് സീസൺ രണ്ട് തുടങ്ങിയത്. ജനുവരി ഇരുപത്തിനാലിന് തുടക്കം കുറിച്ചെങ്കിലും ഞായറാഴ്ച മുതൽ വേദികളും റൈഡുകളും സജീവമായി. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാൻ ഉതകുന്ന മരണക്കിണർ, ഫുഡ് കോർട്ട്, ഗുണ കേവ്, യന്ത്ര ഊഞ്ഞാൽ, വിവിധ റൈഡുകൾ, ഗ്രീൻ നഴ്സറി, സ്റ്റാളുകൾ തുടങ്ങിയവയാണ് ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. സ്റ്റേജ് പ്രോഗ്രാമുകൾ കൂടി തുടങ്ങിയതോടെ ഫെസ്റ്റ് കളർഫുള്ളായിരിക്കുകയാണ്.
ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷി നേതാക്കള്, യുവജന സംഘടനാ പ്രതിനിധികള്, വ്യാപാരികള്, അതേപോലെ പാലിയേറ്റീവിന്റെ പ്രവർത്തകർ, ക്ലബ്ബ് പ്രവർത്തകർ, കരുവാരക്കുണ്ടിലെ മുഴുവൻ ജനങ്ങളും, നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഗ്രാമപഞ്ചായത്തിന്റെ പുറകിലുണ്ട് എന്നുള്ളത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഏഹ്, വലിയ ഏഹ്, നന്ദിയാണ് അവർക്ക് ഭരണസമിതി അർപ്പിക്കാനുള്ളത്.
ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളായ ഹാനി അൻസാർ, അജിൻ തോമസ് എന്നിവർ ചേർന്ന് സ്റ്റേജ് പ്രോഗ്രാമുകൾ ഉദ്ഘാടനം ചെയ്തു.
കണ്ടേ ഞാൻ ചെമ്മീനെ പെണ്ണിനെ കൊട്ടെ കെട്ടണ മീനാണേ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു വമ്പിച്ച പ്രോഗ്രാം നമ്മൾ ആരംഭ ആ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അതിനൊരു കാരണം എനിക്കറിയാം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ടാർഗറ്റ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഈ വർഷം അതേ പരിപാടി തന്നെയാണെങ്കിലും ഇതിന്റെ ഫെസ്റ്റ് മാത്രം ഇരുപത്തിനാലാം തീയതി തുടങ്ങുകയും ഇന്ന് അതിന്റെ മറ്റ് ഏ, പരിപാടികളും ഫെസ്റ്റോടുമായി ബന്ധപ്പെട്ട കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നും ആണ് തുടക്കം കുറിക്കുന്നത്. അതാണ് ഇങ്ങനെ ഒരു ഉദ്ഘാടന ചടങ്ങ് വെക്കാനുള്ള കാരണം.
ഫെസ്റ്റ് കൺവീനർ നുഹ്മാൻ പാറമ്മൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, ടി കെ ഉമ്മർ, അംഗങ്ങളായ V C Unnikrishnan, I T Sajida, Sufaira, Hasina Srampickal, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ജനറൽ സെക്രട്ടറി വയലിൽ ജോയ്, വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി പകിടീരി കുഞ്ഞാപ്പു ഹാജി, ടി ഡി ജോയ്, അൻസാർ ചെറി, കെ എച്ച് ഹരിത തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.